നമസ്കാരം. ഇസ്രയേലിൽ ഒരു മുങ്ങൽ വിദഗ്ധൻ സ്രാവിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സംശയം. ഇദ്ദേഹത്തിൻ്റെ പേരോ മറ്റ് വിശദാംശങ്ങളോ അധികൃതർ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ബീച്ചിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ നോക്കി നിൽക്കെ ഇദ്ദേഹത്തിനെ സ്രാവ് കടിച്ചു വലിച്ച് കടലിനുള്ളിലേക്ക് കൊണ്ടുപോയത്. നേരത്തെ ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള പലരും സ്രാവുകൾക്ക് സമീപത്തേക്കൊക്കെ എത്തുന്നത് ദൃശ്യങ്ങൾ കാണാമായിരുന്നു. പെട്ടെന്നാണ് ഒരു സ്രാവെത്തി ഈ മുങ്ങൽ വിദഗ്ധനെ കടിച്ച് വലിച്ചുകൊണ്ട് കടലിനടിയിലേക്ക് പോകുന്നത് എല്ലാവരും കണ്ടത്. ആർക്കും തടയാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ ജലപ്പരപ്പിൽ ചുവന്ന നിറം പടരുന്നതും കണ്ടു. അതിനർത്ഥം ഈ മനുഷ്യനെ സ്രാവ് കടിച്ചു കീറി എന്ന് തന്നെയാണ്. ഏതായാലും അയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്ററുകൾ വരെ ഉപയോഗിച്ചാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. എന്നാൽ ഇയാളെയോ സ്രാവിനെയോ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സംഭവത്തെ തുടർന്ന് ഈ ബീച്ച് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടതായി പോലീസ് അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അവിടുത്തെ പ്രാദേശിക ഭരണകൂടത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ സംഭവസ്ഥലത്തെത്തുകയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. മെഡിറ്ററേനിയൻ കടലിൽ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സ്രാവുകളുടെ ആക്രമണം ഉണ്ടായതായി അധികം റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. 1900 മുതൽ ഏതാണ്ട് 55ഓളം പേർ മാത്രമാണ് ഇത്തരത്തിലുള്ള ആക്രമണത്തിന് വിധേയരായത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവരിൽ തന്നെ 11 പേർക്ക് മാത്രമാണ് മാരകമായ ആക്രമണം നേരിടേണ്ടി വന്നത് എന്നുമാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പലപ്പോഴും ലൈഫ് ഗാർഡുകൾ അവിടെ എത്തുന്ന ആളുകളോട് ബീച്ചിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയാറുണ്ട്. ഒരു പരിധിക്കപ്പുറം പോകരുതെന്നും അവിടെ സ്രാവുകളുണ്ട് എന്നും അവർ മുന്നറിയിപ്പ് നൽകാറുള്ളതാണ്. എന്നാൽ പലരും ഇവരുടെ കണ്ണു വെട്ടിച്ചും മറ്റും സ്രാവുകളുടെ അടുത്തേക്ക് എത്തുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. പലരും സെൽഫി എടുക്കാനും മറ്റുമായിട്ടൊക്കെ തന്നെ ഈ കടലിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇത് വലിയൊരു അപകട സാധ്യത തന്നെയാണ് എന്ന് പലവട്ടം സർക്കാർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രവുമല്ല, ഇസ്രായേലിലെ ചില സംഘടനകളും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. 4 വർഷം മുമ്പ് തന്നെ തങ്ങളിൽ പലരും ഈ സ്രാവുകളുടെ ആക്രമണത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു സംരക്ഷണം വേണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നിട്ടും സർക്കാർ അതൊന്നും തന്നെ ചെയ്തിരുന്നില്ല. പ്രാദേശിക ഭരണകൂടങ്ങളും ഇക്കാര്യത്തിൽ മൗനം പാലിച്ചു എന്നാണ് അവർ ആരോപിക്കുന്നത്. ഇയാളെ സ്രാവ് പിടിക്കുമ്പോൾ തന്നെ ഇയാൾ എന്നെ സ്രാവ് കടിക്കുന്നേ എന്ന് പലതവണ ഉറക്കെ വിളിച്ചു പറയുന്നത് കാണാമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. മാത്രമല്ല, ഇയാളെ രണ്ട് കൈയും വീശി തന്നെ രക്ഷിക്കാൻ വേണ്ടി ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു എന്നും ദൃക്സാക്ഷികൾ പറയുന്നു. പക്ഷേ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല അവിടെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് രക്ഷാപ്രവർത്തകരൊക്കെ എത്തി സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരു പക്ഷേ ഇയാൾ മരിച്ചിരിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് പറയുന്നത്. എന്നാൽ സർക്കാരാകട്ടെ ഇക്കാര്യം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. നേരത്തെ ഈജിപ്തിൽ ചെങ്കടലിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ നീന്താനിറങ്ങിയ ഒരു ടൂറിസ്റ്റിനെ സ്രാവുകൾ, കൂറ്റൻ സ്രാവുകൾ കടിച്ചു കീറുന്നത് അയാളുടെ വീട്ടുകാർ പോലും കണ്ടു നിൽക്കേണ്ട ഒരവസ്ഥയാണ് അന്ന് ഉണ്ടായിരുന്നത്. അതിനുശേഷം അവിടെ ഇത്തരം കാര്യങ്ങൾ തന്നെ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു എങ്കിൽ പോലും 2 വർഷം മുമ്പ് ഒരു റഷ്യൻ ടൂറിസ്റ്റും, അയാൾ 23 വയസ്സുകാരനാണ്, അയാളും ഇത്തരത്തിൽ ഈ സ്രാവുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈജിപ്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ബീച്ചുകളിൽ വളരെ കർശനമായ നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്രായേലിലും ഇത്തരത്തിലുള്ള നിയന്ത്രണം വേണം എന്നാണ് ഇപ്പോൾ അവിടുത്തെ സംഘടനകളും മറ്റും ആവശ്യപ്പെടുന്നത്. പലപ്പോഴും ടൂറിസ്റ്റുകളുടെ അശ്രദ്ധ തന്നെയാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് കാരണമായി തീരാറുള്ളത് എന്നാണ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. ജീവനക്കാർ എത്ര നിർദ്ദേശം കൊടുത്താലും ആളുകൾ പലപ്പോഴും ഇതനുസരിക്കാതെ, നമ്മുടെ നാട്ടിലും പലപ്പോഴും സംഭവിക്കാറുള്ളത് പോലെ കടലിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് ഒരു സ്ഥിരം രീതിയാണ്. പലപ്പോഴും ഈ ബീച്ച് അല്ലെങ്കിൽ ഒരു കടൽ തീരം നേരിട്ട് കണ്ടില്ലാത്ത ആളുകൾ കടലിൻ്റെ സാധ്യതകളെക്കുറിച്ച്, അപകടങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ധാരണയില്ലാതെ പലപ്പോഴും ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ദുരന്തങ്ങൾ പെടുകയൊക്കെ ചെയ്യുന്നതും സാധാരണ ഒരു കാഴ്ചയാണ്. ഏതായാലും ഒരു മുങ്ങൽ വിദഗ്ധനാണ് ഇത്തരത്തിലൊരു സ്രാവിൻ്റെ ആക്രമണത്തിന് വിധേയനായത് എന്നുള്ളത് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്.